ചായ കുടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ആ ടാനിനും കഫീനും. നിങ്ങൾക്കിപ്പോൾ കാര്യങ്ങൾ എളുപ്പമാണ്. നിങ്ങൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോട് ചായയിലെ ഹാംഫുൾ കണ്ടൻറ്റ് എന്തൊക്കെയാണ്, ടാനിൻ്റെ കുഴപ്പം എന്താണ്, ചായ എങ്ങനെയാണ് ശരീരത്തിൽ ആക്ട് ചെയ്യുന്നത്, നിങ്ങൾ പിന്നെ കുടിക്കില്ല. നിങ്ങളുടെ ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്യുകയാണ്. ആ സ്റ്റിമുലേഷൻ ആരോഗ്യകരമാണോ? ആവശ്യമില്ലാത്ത ഒഴിവാക്കിക്കൂടെ? ആവശ്യമുള്ള കുഴപ്പമാണെങ്കിൽ ചെയ്തോ. എന്തിനാണ് ഒരു കാര്യമില്ലാത്ത കുഞ്ഞിനെ കാലയിൽ ഇങ്ങനെ കിടത്തിയിട്ട് ഉള്ളേ ഉള്ളേന്ന് പറഞ്ഞ് കഴിയുമ്പോൾ ചായ ഒഴിച്ച് കോരി കൊടുക്കുകയാണ് കൊച്ചിന്. എന്ത് കാര്യത്തിനാണ് ആ കൊച്ചിനെങ്കിലും നശിപ്പിക്കുന്നത്? അതുകൊണ്ട് ഈ free sugar, sugarless, sugar free കൂടുതൽ ക്യാൻസർ ഉണ്ടാക്കുന്നതാണ് ആണ് പഠനങ്ങൾ പറയുന്നത്. എന്നെ കൊല്ലുമോ എന്ന് പറഞ്ഞാലും ഞാനൊന്നും കഴിക്കുകയില്ല. എത്ര കുറച്ച് തരങ്ങൾ കഴിക്കുന്നോ അത്രയും നല്ലത്. എത്ര കുറച്ച് കഴിക്കുന്നോ, വിശക്കുമ്പോൾ വയറിറച്ച് കഴിച്ചോളൂ. ആഹാരത്തിലൊരു ആഹ്ലാദമുണ്ട്. ഭക്ഷണം നമ്മൾ കഴിക്കുന്നതിൻ്റെ പുറത്ത് നമുക്കൊരു നമ്മുടെ കൾച്ചർ കൂടിയുണ്ട്. അതിഥികളെ സൽക്കരിക്കുന്നതിൽ, അവരെ സന്തോഷിപ്പിക്കുന്നതിൽ. ആഹാരത്തിന് മതമുണ്ട്, ജാതിയുണ്ട്. നമ്മൾ പറയും നമ്മുടെ ഭക്ഷണമാണ് ശരിയായ ഭക്ഷണം, ഇത് തന്നെയാണ് കഴിക്കേണ്ടത്, ചോറേ ശരണം. പഞ്ചാബി പറയും ക്യാ ഹേ ചാവൽ വാല, റൊട്ടി ഖാവോ, റൊട്ടിയാണ് ആരോഗ്യമെന്ന് പഞ്ചാബി പറയും. നമ്മൾ പറയും ചോറ് ചോറ് ചോറ്. എൻ്റെ അമ്മൂമ്മയൊക്കെ എത്രയാ പറഞ്ഞത്, എടാ ചോറ് തിന്നണം, ശക്തി വേണമെങ്കിൽ ചോറ് തിന്നാലേ എണീറ്റ് നിൽക്കാനുള്ള ശക്തി ഉണ്ടാവുള്ളൂ. സായിപ്പിനോട് പോയിട്ട് ചോറ് തന്നെയാണ് തിന്നേണ്ടത്. ചൈനക്കാരനോട് പോയിട്ട് അറബിയോട് പറഞ്ഞിട്ട് കുബൂസൊക്കെ തിന്നിട്ട് എന്താ കാര്യമുള്ളത്? ഞങ്ങൾ മലയാളി തിന്നണ പോലെ ഒരു കുന്ന് ചോറങ്ങോട്ട് തിന്നണം. അപ്പോൾ ദേശം, കാലം, ജാതി, മതം, രാഷ്ട്രീയം ഇതൊക്കെ ആഹാരത്തിനുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ തിന്നുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് എല്ലാ മനുഷ്യരും കഴിക്കേണ്ട ആഹാരം. ഇത് തന്നെ ഞാൻ കഴിക്കത്തുള്ളൂ, ഞാൻ മാറുകയില്ല. ആരോഗ്യകരമായി ട്യൂൺ ചെയ്ത് പോകാനുള്ള വിവേകം നമുക്ക് വേണം.
പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിൽ, പെട്ടെന്നുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെയാണ് പലരും ആന്തരാവയവങ്ങളെ തകർത്തെടുക്കുന്നത്. പ്രത്യേകിച്ച് വേദനയ്ക്ക് വേദനാസംഹാരികൾ കഴിക്കുമ്പോൾ നിങ്ങളുടെ കരളിനും വൃക്കകൾക്കും കേടുപറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രകൃതി പ്രഥമ ചികിത്സകളെന്നുള്ള എൻ്റെ ഈ പുസ്തകം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. തീപ്പൊള്ളലിൻ്റെ പ്രകൃതി ചികിത്സ അതുപോലെയുള്ള ലളിതമായ രീതികളാണ് ഇരുപത്തിമൂന്ന് തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് ഈ പുസ്തകം നിങ്ങൾക്ക് നൽകുന്നത്. പുസ്തകം തപാലിൽ നിങ്ങൾക്ക് വരുത്താം, ഓൺലൈനിൽ വരുത്താം. Nine four nine six zero double four five zero three അതിലേക്കൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ് സഹിതം ഒന്ന് അയച്ചാൽ എൻ്റെ പതിനാല് പുസ്തകങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ വരുത്താൻ സാധിക്കും. ഇന്ന് തന്നെ ഈ പുസ്തകത്തിന് ഓർഡർ നൽകണം. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില.
അപ്പോൾ നിങ്ങൾ നാല് നേരം കഴിക്കുന്നവരാണെങ്കിൽ ഒരു നേരം വേണ്ടാന്ന് വയ്ക്കുക. ആ നേരത്ത് ജ്യൂസോ വെള്ളമോ കുടിച്ച് ആ മൂന്നാല് ദിവസത്തെ പ്രയാസം ഉണ്ടാകും. അതെങ്ങനെയാണെന്നറിയാമോ? നിങ്ങൾ നാളെ തുടങ്ങി രണ്ട് കിലോമീറ്റർ രാവിലെ എണീറ്റ് ഓടാൻ തീരുമാനിക്കുന്നു. രണ്ട് കിലോമീറ്റർ ഓടി ദേഹം മുഴുവൻ വേദന അല്ലേ? രണ്ട് ദിവസത്തേക്ക് ദേഹമാസകലം വേദന. പിന്നെ ഓടിക്കൊണ്ടിരുന്നാൽ രണ്ട് കിലോമീറ്റർ ഓടിയാൽ വേദന ഉണ്ടാവുമോ? ഇല്ല. പിന്നെ ഒരു ദിവസം നിങ്ങൾ അഞ്ച് കിലോമീറ്റർ ഓടി, അപ്പോൾ വീണ്ടും എന്ത് പറ്റും? പഴയ രണ്ട് കിലോമീറ്റർ ഓടിയപ്പോഴുള്ള വേദനയെല്ലാം അഞ്ച് കിലോമീറ്റർ ഓടിയപ്പോഴും വന്ന് രണ്ട് മൂന്ന് ദിവസം ബുദ്ധിമുട്ട്. പക്ഷെ നിങ്ങൾ ഓടി, കുറച്ച് കഴിഞ്ഞാൽ അഞ്ച് കിലോമീറ്ററിൽ വേദനയില്ല. പിന്നെ ഒരു ദിവസം പത്ത് കിലോമീറ്റർ ഓടി, അപ്പോഴോ വീണ്ടും പഴയ വേദനകൾ. പിന്നെ രണ്ട് മാസം മഴയായതുകൊണ്ട് നിങ്ങൾ ഓടിയില്ല. അത് കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും രണ്ട് കിലോമീറ്റർ ഓടുമ്പോൾ ഈ വേദനയെല്ലാം വീണ്ടും വരണുണ്ടോ? എന്തുകൊണ്ടാണ്? ശരീരത്തിന് ഭയങ്കരമായിട്ടുള്ള മെമ്മറിയുണ്ട്. ഈ മോഡേൺ കാറുകളിൽ, ന്യൂജൻ കാറുകളിൽ സീറ്റ് നമ്മൾ കയറിയിരുന്നാൽ അതവിടെ റെക്കോർഡ് ചെയ്ത് വെച്ച് പിടിക്കും. ഇയാളുടെ ഹൈറ്റ് ഇത്ര, ലെങ്ത് ഇത്ര, സീറ്റ് അറേഞ്ച് ചെയ്യും. അത് കഴിഞ്ഞ് നമ്മളെ മകൻ കയറി കാറ് ഓടിക്കുമ്പോൾ അയാൾക്ക് പറ്റുന്നതും, പിന്നെ നമ്മൾ കയറുമ്പോൾ കാറ് സീറ്റ് ആ പഴയ രീതിയിൽ ചിലപ്പോൾ ഒന്ന് പ്രസ് ചെയ്യേണ്ടി വരും. നമ്മൾ സ്റ്റോർ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വയം ക്രമീകരിക്കും. ഇതിനേക്കാൾ വിവേകപരമായിട്ട് നമ്മുടെ ശരീരത്തിന് ഇതെല്ലാം മനസ്സിലാക്കാനും ചിട്ടപ്പെടുത്താനുള്ള കഴിവുകളുണ്ട്. അതിനെന്താണ് കിട്ടിക്കൊണ്ടിരുന്നത്? എത്ര നേരമാണ് കിട്ടിക്കൊണ്ടിരുന്നത്? ആ നേരമൊക്കെ കിടന്ന് പോകാൻ വെക്കും. വയറ്റിൽ നിന്ന് രണ്ട് രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ കൊണ്ട് ആമാശയത്തിൽ നിന്ന് ചെറുകുടലിലേക്ക് ഭക്ഷണം പോയാൽ എനിക്ക് ഭക്ഷണം എന്താ ഇവിടെ ഭക്ഷണമില്ലേ എന്ന് പറഞ്ഞാൽ അത് ബഹളം വെക്കാൻ തുടങ്ങും. ഇല്ലടോ ഞാൻ കഴിക്കണില്ല എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അടങ്ങും. ചെറുകുടലിൽ പോയി, അതും കഴിഞ്ഞ് വൻകുടലിൽ പോയി, വൻകുടലിൽ നിന്ന് പുറത്തു പോകുമ്പോഴേ ഒരൊറ്റ ദഹനേന്ദ്രിയം വിശ്രമിക്കുന്നുള്ളൂ. അപ്പോഴേ രണ്ടാമത്തത് പാടുള്ളൂ എന്നാണ് നിയമം. ഒരു നേരം ഭക്ഷണം കഴിക്കുന്നവർ ആരാ? ഏകഭുക്ത യോഗിന. യോഗി എന്ത് യോഗി? ഈ യോഗി എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉടനെ ഹിമാലയത്തിൽ കയറി കൈയും കാലും ഒടിച്ചു മടക്കി തപസിരിക്കണ യോഗി അല്ല. യോഗമുള്ള ശരീരമാണ്, അതിന് ദുരിതം കൂടുതലില്ല. ഒരു നേരം കഴിച്ചാൽ യോഗമുണ്ട്, അതെല്ലാം പോയി ക്ലീനായി പോഷകങ്ങളെല്ലാം വർക്ക് ചെയ്ത് ദഹനേന്ദ്രിയത്തിൻ്റെ ജോലി കഴിഞ്ഞാലേ അടുത്തത് വരുന്നുള്ളൂ. രണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ആദ്യം കഴിച്ചത് വൻകുടലിൽ, രണ്ടാമത്തത് ആമാശയത്തിൽ. ചെറുകുടലിന് വിശ്രമമുണ്ട്. മൂന്ന് നേരം കഴിക്കുമ്പോഴോ ആമാശയത്തിൽ നിന്നുള്ളത് ചെറുകുടലിലേക്ക് പോയി ഉടനെ അടുത്ത ഭക്ഷണം കഴിക്കുമ്പോൾ മൂന്ന് അവയവവും ഒരേ സമയത്ത് നിറഞ്ഞ് മൂന്ന് തരത്തിലുള്ള പ്രവർത്തനം ഒരൊറ്റ ദഹനേന്ദ്രിയം ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നവൻ രോഗി.
അപ്പോൾ നമ്മൾ നാല് നേരം കഴിക്കുന്നവരോ? ദ്രോഹി, ദ്രോഹി. സ്വന്തം ശരീരത്തെയും ദ്രോഹിക്കും, ഭക്ഷണമില്ലാത്ത ആളുകളുടെ ഭക്ഷണം കട്ടെടുത്തിട്ട് അവരെയും ദ്രോഹിക്കുന്നു എന്നാണ് പറയുക. അപ്പോൾ മൂന്ന് നേരം ഭക്ഷണം കഴിച്ചാൽ രോഗസാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് ഒരു നേരം പഴങ്ങളാക്കണം, ഏത് നേരവും ആവാം. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു നേരത്തെ വേവിച്ചതും രണ്ട് നേരത്തെ പഴങ്ങളാക്കാൻ പറ്റുമോ? അപ്പം ഞാൻ സാധാരണ ഒരു നേരം വേവിച്ചത് നന്നായിട്ട് കഴിച്ചാൽ പിന്നെ കഴിക്കാറില്ല. പിന്നെ രാവിലെ ഞാനിവിടെ ഇന്ന് മാങ്ങ കഴിച്ചു, ഉച്ചയ്ക്കും മാങ്ങ കഴിച്ചു, രണ്ട് മാങ്ങ രാവിലെ, രണ്ട് മാങ്ങ ഉച്ചയ്ക്ക്. വൈകിട്ട് ചിലപ്പോൾ കുറച്ചുകൂടെ മാങ്ങ കഴിക്കും, അല്ലെങ്കിൽ ജ്യൂസ് കഴിക്കും, അതുമല്ലെങ്കിൽ ആപ്പിളോ അങ്ങനെ എന്തെങ്കിലും ആണ് ഇന്ന് കഴിക്കാൻ പോകുന്നത്. കുറച്ച് നാൾ കുറച്ച് ദിവസങ്ങൾ വേവിക്കാത്ത ഭക്ഷണമാണ് ഞാൻ നോക്കുന്നത്. വെള്ളം കുടിക്കുന്നതിനെക്കുറിച്ചുള്ള സംശയത്തിൽ ചിലർക്ക് ഫയർ എഞ്ചിൻ്റെ ആവശ്യം വരും. ഉള്ള വറുത്തതും ഉപ്പിലിട്ടതും എല്ലാം കൂടി തിന്നുന്നവർക്ക് ഫയർ എഞ്ചിനിൽ നിന്ന് വെള്ളം ചീറ്റിച്ചാലും മതിയാവാണ്ട് വരും. എത്ര വെള്ളം കുടിച്ചാലും അവർക്ക് മതിയാവില്ല. ഒരു ഗ്ലാസ് ചായയ്ക്ക് അതിലെ ടാനിനും കഫീനും കഴുകിക്കളയാൻ ശരീരത്തിന് എട്ട് ഗ്ലാസ് വെള്ളം വേണം. ഒരു കോള കുടിക്കുകയാണെങ്കിൽ ആ കോള കൂടം ശരീരത്തിൽ നിന്ന് കഴുകിക്കളയാൻ ഇരുപത്തൊന്ന് കുപ്പി വെള്ളം ആവശ്യമുണ്ട്. അതുകൊണ്ട് ആർക്കാണ് വെള്ളം എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഏത് ശരീരത്തിനാണ്? സാധാരണ രീതിയിൽ മനുഷ്യ ശരീരത്തിന് പുരുഷന്മാർക്ക് മൂന്ന് ലിറ്ററും സ്ത്രീകൾക്ക് രണ്ടര ലിറ്ററുമാണ് വെള്ളം വേണ്ടത്. പക്ഷെ നമ്മളൊരു പഴം കഴിക്കുമ്പോൾ അതിൽ അറുപത് എഴുപത് ശതമാനം വെള്ളമുണ്ട്, ചോറിൽ വെള്ളമുണ്ട്, അതെല്ലാം കൂടി കൂട്ടിയിട്ടാണ്. അപ്പോൾ നമ്മളൊരു ആവശ്യം അനുസരിച്ച് ദാഹം തോന്നരുത്, വെള്ളം കുടിക്കുമ്പോൾ പോകുന്ന വഴി അറിയരുത്, അപ്പോഴേക്കും ഡീഹൈഡ്രേഷൻ വന്നു എന്നാണ് അർത്ഥം. അതുകൊണ്ട് നോർമലായിട്ട് വെള്ളം കുടിക്കുന്നത് തന്നെയാണ് നല്ലത്. ഈ ഫാനിൻ്റെ അടിയിലിരിക്കുമ്പോഴും എ സിയിലായിരിക്കുമ്പോഴും നമുക്ക് ദാഹം തോന്നില്ല. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ പറയുന്നത് നിങ്ങൾ വെള്ളം നന്നായിട്ട് കുടിക്കുക, ഇത്തിരി കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല.